കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പാക്കുന്ന വേനൽ മധുരം തണ്ണിമത്തൻ കൃഷിക്ക് നീണ്ടൂർ പഞ്ചായത്തിലെ മേക്കാവ് കൃഷിയിടത്തിൽ തുടക്കമായി. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കുന്നതിനും കുടുംബശ്രീ സംഘകൃഷി ഗ്രൂപ്പുകൾക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുന്നതിനുമാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വേനൽ മധുരം പദ്ധതി ആവിഷ്കരിച്ചത്. kottayam ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി എൺപത് ഏക്കർ സ്ഥലത്താണ് ആദ്യഘട്ടത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. ഷുഗർ ബേബി, കിരൺ എന്നീ ഇനങ്ങളുടെ തൈകളാണ് നടുന്നത്. സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ തണ്ണീർമത്തൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന കുടുംബശ്രീ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഏറ്റെടുത്ത് നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന കാര്യത്തിൽ കുടുംബശ്രീ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും അറിയാവുന്ന പോലെ വൈവിധ്യങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാർജിച്ച ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് എത്രയോ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്ത് അത് ദേശീയതലത്തിൽ മാതൃകയായി. നമ്മുടെ സരസ്മേള തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ പുതിയത് ചെങ്ങന്നൂരിൽ നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി കേരളത്തിലെ കുടുംബശ്രീ മാറിക്കൊണ്ടിരിക്കുന്നു.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ, കൃഷി ഓഫീസർ ജോസ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.